Tamil nadu ഇൽ 10 വയസ്സുകാരനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയായ 19-കാരനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ധർമ്മപുരിയിലെ ആദിയമൻ കോട്ടയിൽ സ്കൂൾ വിദ്യാർത്ഥിയായ ബാലനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായ എസ് ഇളങ്കോയെ police പിടികൂടിയത്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. 10 വയസ്സുകാരനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി പ്രതി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ ദിവസം ഉച്ചയോടെയാണ് പ്രതി 10 വയസ്സുകാരനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഒരു കൃഷിയിടത്തിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. കുട്ടി ബഹളം വച്ചതോടെ പ്രതി കുട്ടിയെ സമീപത്തെ കിണറ്റിൽ തള്ളിയിട്ടിട്ട് പോവുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് police നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇളങ്കോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത പ്രതിയെ salem സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.